നമ്മളിപ്പോൾ കോട്ടയം ജില്ലയിൽ കിടങ്ങൂരിന് അടുത്ത്, കിടങ്ങൂർ തന്നെയാണ്, കിടങ്ങൂർ അടുത്തുള്ളൊരു സംഭവമുണ്ട്. കാവാലിപ്പുഴ ബീച്ച് എന്നാണ് ഈ സ്ഥലത്തിന് പേര്. അപ്പോൾ ഇവിടെ ഒരു അതിമനോഹരമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരു ബീച്ച് പോലെ തന്നെ കിടക്കുന്ന പുഴയോരം, മീനച്ചിലാറിൻ്റെ തീരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ മനോഹരമായ കുറേ കാഴ്ചകളുണ്ട്, അതെല്ലാം ഒന്ന് കണ്ടുവരാം. കാവാലിപ്പുഴയിലേക്ക് നമ്മൾ വരുന്നൊരു വഴിയാണിത് കേട്ടോ. ഈ വഴിയാണ് കിടങ്ങൂരിൽ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ അമ്പലത്തിനവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കയറി വരുമ്പോൾ വീണ്ടും ഒരു കിലോമീറ്റർ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇടത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായ ഒരു റോട്ടിൽ കൂടെ വരുന്നത്. പക്ഷേ മനോഹരമായ റോഡാണെങ്കിലും ഇവിടുത്തെ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് പഞ്ചായത്തൊക്കെ അറിഞ്ഞൊന്ന് ടാറിങ്ങൊക്കെ ചെയ്തായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നതാണേ. അപ്പം നമുക്ക് കാവാലിപ്പുഴയുടെ വിശേഷങ്ങൾ കണ്ടുവരാം. അവിടെയാണ് കേട്ടോ കാവാലിപ്പുഴയുള്ളത്, കാവാലിപ്പുഴ ബീച്ച്. ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ അതിമനോഹരമായ വീടുകളും ഒക്കെയാണ് ഈ റബ്ബർ കാടിൻ്റെ ഉള്ളിലൊക്കെ. കാണാൻ ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലവുമാണ്. അവിടെ കുറേ വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ടോ, അതിൻ്റെ മുന്നിൽ നമ്മുടെ വാഹനവും വെച്ചിട്ടുണ്ട്. അവിടാണ് നമുക്ക് ഈ കാഴ്ചകളെല്ലാം കാണാനുള്ളത്. ഇവിടെ നമുക്ക് വാഹനങ്ങൾ ഇവിടെയും വെക്കുന്നുണ്ട്. ഇവിടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കിംഗ് ഗ്രൗണ്ടുണ്ട്. ഇവിടെ ഒരു കടയുണ്ട്. ഇതാ ഇങ്ങനെ നല്ല മനോഹരമായൊരു ഗ്രൗണ്ടുണ്ട്. കാറൊക്കെ നമുക്കിവിടെ പാർക്ക് ചെയ്യാം. അതിന് ഫീസൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ആ കടയിലൊരു ചേട്ടനുണ്ട്, പുള്ളിയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ കടയൊക്കെ ഒരു പ്രത്യേക രീതിയിൽ തന്നെയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ചായ, കാപ്പി, ജ്യൂസ് ഐറ്റംസ്, ചെറുകടികൾ എല്ലാം ഇവിടെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ താഴെയാണ് അതുള്ളത്. ഞാനിവിടെ പരിചയപ്പെടാമെന്ന് പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ ഇവരൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആൾക്കാർ. നമസ്കാരം ചേട്ടാ, എന്നാ എടുക്കുന്നു?
നമസ്കാരം. എന്തിരിക്കുന്നു ഇങ്ങനെ?
ഇന്ന് ഗസ്റ്റുകളൊക്കെ കുറവാണോ?
ഇന്ന് സ്കൂൾ അവധിയൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ശനി ഞായർ അവധി ദിവസമൊക്കെ നല്ല തിരക്കുണ്ട്.
ആ ആണല്ലേ. ഞാൻ ഇടുക്കിയിൽ നിന്ന് വന്ന അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ.
ആയിക്കോട്ടെ, നല്ല കാര്യം.
ആ, ഇത് ഞാനൊരു യൂട്യൂബ് ചാനൽ കണ്ടായിരുന്നേ.
ഇടുക്കിക്കാർക്കും പരിചയപ്പെടുത്തുക. ഉം, ഉം,
അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ ഒന്ന് വരണം എന്ന് വിചാരിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെ വന്നതാണ്.
നല്ല കാര്യം.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് റോയ്.
റോയ്. എവിടെ താമസിക്കുന്നത്?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ അടുത്ത്. ആ ആ ആ. പിന്നെ ഇവിടെ എന്തൊക്കെയാണ് പ്രത്യേകതകൾ?
ഇവിടെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് എല്ലായിടത്തും ഊഞ്ഞാലുകൾ പിള്ളേർക്ക് ആടാനേ ഉള്ളൂ.
ആ
ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയവർക്ക് ആടാനുള്ള ഊഞ്ഞാലുകളുണ്ട് താഴെ.
ആ ആ
പിന്നെ അത്യാവശ്യം ഇരിപ്പിടങ്ങൾ, പിന്നെ വള്ളം സവാരി ചെയ്യാം.
ആ
വേറെ നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലം ഇത് മാത്രമേ ഉള്ളൂ.
ആ.
അങ്ങനെ അത്യാവശ്യം വന്ന ഒരു പിന്നെ റിഫ്രഷ്മെൻറ്റിന് ഒരു ചെറിയ കടയും കാര്യങ്ങളും അത്യാവശ്യം പാർക്കിങ്ങും ഉണ്ട്.
ആ, അത്യാവശ്യം സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ ആ, പാർക്കിംഗ് ഫീസൊക്കെ എങ്ങനെയാണ്?
കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അത് 10 രൂപ വെച്ച് നമ്മൾ മേടിക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ നമുക്ക് അങ്ങോട്ട് ചിലവാകുന്നുണ്ട്.
10 രൂപ വെച്ച് മേടിക്കുന്നു.
ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ.
ആ ആ ആ,
അപ്പം പുല്ല് വെട്ടാനും എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ് ഈ 10 രൂപ വെച്ച് മേടിക്കുന്നത് തന്നെ.
മേടിക്കുന്നു അല്ലേ? ആ, ഞായറാഴ്ച ദിവസമൊക്കെയാണോ തിരക്ക്?
ഞായറാഴ്ച നല്ല തിരക്കുണ്ടാവും.
ഉണ്ടാവില്ലേ? അവധി ദിവസങ്ങളിലല്ലേ?
അവധി ദിവസങ്ങളിൽ തിരക്കുണ്ട്. പിന്നെ മധ്യവേനൽ അവധിക്ക് നല്ല തിരക്കായിരിക്കും.
ആ,
എല്ലാ ദിവസവും തന്നെ തിരക്കുണ്ട്.
ആണല്ലേ? ആ ഹാ ഹാ.
പിള്ളേരെ നീന്തൽ പഠിപ്പിക്കാനൊക്കെ കൊണ്ടുവരുന്ന പിള്ളേർ.
ഇതിങ്ങനെ ഓപ്പണായിട്ട് എത്ര നാളായി?
ഇത് 2018 മുതലുള്ള.
2018 മുതലുണ്ടല്ലേ? ആ ആ. അപ്പം ഞാൻ താഴോട്ട് ഇറങ്ങിപ്പോയി കുറച്ച് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
കണ്ടിട്ട് പോരുക, നല്ല കാര്യം.
ആ, ശരി എന്നാൽ.
ഇതങ്ങോട്ട് നിങ്ങളുടെ ഇടുക്കിക്കാർക്കും എല്ലാവർക്കും എല്ലാവരും കാണട്ടെ.
Okay, thank you.
ശരി എന്നാൽ. Okay okay.
അപ്പോൾ നമുക്കിനി താഴെ പോയി പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടു കയറി വരാം. അപ്പോൾ നമ്മൾ ഈ മുകളിൽ നിന്ന് ആ ഒരു വഴിക്ക് നിന്നാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത് കേട്ടോ. നല്ല ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പാർക്കിൻ്റെ ഒരു പാർക്ക് തന്നെയാണ് ഇത് കണ്ടോ. അത്യാവശ്യം ഇരിപ്പിടങ്ങൾ, ബോട്ടിൽ ബൂത്ത് സംവിധാനങ്ങൾ, വേസ്റ്റൊന്നും ഇവിടെ വലിച്ചെറിയരുത്. ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിങ്ങനെ ഇരുന്ന് നേരം ചെലവഴിക്കാം. ഊഞ്ഞാലുണ്ട്, നല്ല മനോഹരമായ കുറേ തണൽ മരങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മണൽത്തിട്ടയിലോട്ട് ഇറങ്ങാവേ. അവിടെ നിന്നൊരു ചേട്ടൻ ചൂണ്ടലൊക്കെ ഇടുന്നുണ്ട് മീൻ പിടിക്കാൻ വേണ്ടി. ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാകുന്നൊരു സ്ഥലം തന്നെ ഇതേ. മീനുണ്ടോ? ഇല്ല. ആ, നമുക്കിതേ അങ്ങനെ ഇറങ്ങാം. നമ്മൾ വന്ന സമയത്ത് അധികം ആൾക്കാരില്ല കേട്ടോ. ഞാൻ ആദ്യം വന്നപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കാറൊക്കെ ഉണ്ടായിരുന്നേ. അവരെന്നേരം പോയി. ഉണ്ട് ഇവിടെ ഈ തോണി സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. തോണിയൊക്കെ കിടക്കണുണ്ടോ. ഈ പുഴയിൽ കൂടെ നമുക്കിങ്ങനെ കറങ്ങിയൊക്കെ വരാം. മീനച്ചിലാറിൻ്റെ തീരവേ ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ അത് കാണാൻ ഒരുപാട് ഭംഗിയാണ്. ഇവിടെ നോക്കിയാട്ടെ, നല്ല മീനൊക്കെ കിട്ടുന്നതാണോ?
കിട്ടും. ഇപ്പം വെള്ളമെല്ലാം ചള്ളായോണ്ടേ
ആ, വെള്ളം ചള്ളായി കിടക്കും അല്ലേ? അത് കാരണം.
ചുമ്മാ കണ്ടമാനം വെയിറ്റ്.
ആ, അത് നേരാ. അത് കണ്ടോ, അക്കരെ കുറച്ച് പൂക്കളിങ്ങനെ ആ വെള്ളത്തിലേക്ക് അത് നിഴലിച്ചിട്ടുള്ളൊരു കാഴ്ച ഉണ്ടോ?
ഒരു ചേട്ടൻ അവിടെ ഇങ്ങനെ വള്ളം തുഴയുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമാണെങ്കിൽ ആ വള്ളത്തെ കയറി ഇതിലേക്ക് ഒന്ന് കറങ്ങുകയൊക്കെ ചെയ്യാം. പക്ഷെ എനിക്ക് വള്ളത്തെ കയറുന്നതിന് വലിയ അഭിപ്രായം ഇല്ലാത്തതുകൊണ്ട് ഞാനതിന് പോകുന്നില്ല. കുറേ കൂടെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാണല്ലോ ഈ മണൽ നല്ലതായിട്ട് ഇവിടെ തെളിഞ്ഞു വരും കേട്ടോ. മണലിങ്ങനെ തെളിഞ്ഞു വന്നു കഴിയുമ്പോൾ ശരിക്കും ഒരു ബീച്ച് പോലെ തന്നെ ആവുമേ. ഇങ്ങനെ മണലിൽ കൂടെ ഇങ്ങനെ നമുക്കിറങ്ങി നടക്കാം. അപ്പം വെള്ളം കുറേ കൂടെ അങ്ങോട്ട് താഴുകയും ചെയ്യും. ഇവിടെ വലിയ അപകട ഭീഷണിയുള്ള സ്ഥലമൊന്നുമല്ല. കാലാവസ്ഥ മൊത്തത്തിലൊരു ഭയങ്കര ഡാർക്കാട്ടോ. അല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ നല്ല വെളിച്ചമായിട്ട് ഇവിടെയൊക്കെ ഉള്ള ഓരോ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നേ. വൈകുന്നേരങ്ങളൊക്കെ അവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണെങ്കിലേ ഒരു നല്ല വേനലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക സുഖമായിരിക്കും അല്ലേ. കാറ്റൊക്കെ കൊണ്ട് ഇതുണ്ടോ, ഇതൊക്കെ ഇവർ വേസ്റ്റെല്ലാം വാരി മാറ്റുവേ. വാരി മാറ്റിയിട്ട് ഇവിടെയൊക്കെ നല്ല ക്ലിയർ ആക്കും. നമ്മളാ മോളിൽ കണ്ട റോയിച്ചേട്ടനൊക്കെ ഇല്ലേ, അവരുടെയൊക്കെ പണിയാ അത്. അവരൊരു പിന്നെ ഒരു വ്യാപാരമൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കാരണം അവരിതെല്ലാം ക്ലീനെല്ലാം ചെയ്യുന്നതിന് അവർക്കും എന്തെങ്കിലും ഒരു പ്രയോജനമൊക്കെ വേണ്ടേ. അവർ മീൻ പിടിക്കാൻ വേണ്ടി വലയിടുവോ ചൂണ്ടയിടുവോ ഒക്കെ അല്ല, അതല്ല കേട്ടോ. ആ പയ്യനെയും കൊണ്ട് അതിലെ കറങ്ങുവാണേ വള്ളത്തേൽ. അങ്ങനെ നമുക്കും വേണേൽ പോകാം. ആ ഒരുതരം വെള്ള പൂക്കളുണ്ടോ, വെള്ളത്തിലേക്ക് നല്ല നിഴല് പോലെ അടിച്ചിങ്ങനെ നിൽക്കുന്ന നോക്കി. ലൈറ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര ശോകാട്ടോ, ഭയങ്കര ഇരുണ്ട് മൂടിയ ഒരു അന്തരീക്ഷമാണേ. അക്കരെ കണ്ടോ കുറേ മരങ്ങളിങ്ങനെ വെള്ളത്തിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന നോക്കി. അതിൻ്റെ കീഴേ കൂടെ ഒക്കെ ഈ തോണി സവാരിയൊക്കെ നടത്താൻ നല്ല ഒരു രസമായിരിക്കും കേട്ടോ. പെട്ടെന്ന് കണ്ടാൽ വിചാരിക്കും ഒരു മുതല കയറി കിടക്കുന്നതാണല്ലേ. ഈ ഒരു കല്ല്, കല്ലല്ല, ഒരു പനന്തടിയാണോ? എന്താണ് സംഭവം? വള്ളത്തിൻ്റെ പരിപാടിയാണോ? ചുറ്റിക്കറങ്ങുന്നതിന് എത്ര രൂപ
നമ്മൾ കറങ്ങണമെന്ന് പറഞ്ഞു.
ആണല്ലേ? അല്ല, ഞാൻ ചോദിച്ചത്, ഞാനൊരു ചെറിയ യൂട്യൂബ് ചാനലിലെ പരിപാടിയൊക്കെ ആയിട്ടങ്ങനെ. പേരെങ്ങനെയാ?
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. ആ, ഇവിടെ തന്നെ ഉള്ളതാണോ? ആളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലേ? ആ, എന്തായാലും ഒത്തിരി ഭംഗിയുണ്ട് ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണാൻ. നമുക്കും തോണിയാലൊന്ന് കയറിയാലോ, ചുമ്മാ ഒന്ന് കറങ്ങി വന്നാലോ? പുഴയിലിരുന്ന് കരയിലോട്ട് നോക്കുമ്പം വേറൊരു ഭംഗിയായിരിക്കും അല്ലേ? ഞാനെന്നാൽ ആ തോണിയാലൊന്ന് കയറിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. നമുക്കൊന്ന് തോണിയാലൊന്ന് കയറി നോക്കാം ചേട്ടൻ്റെ കൂടെ. ചേട്ടനാ തോണി എടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പം നമ്മളും തോണിയാലോട്ട് കയറുവാണേ. തോണിക്കൊരു ചാഞ്ചാട്ടം.
തള്ളി വേണം ഇറക്കാൻ.
ശകലം ഇങ്ങോട്ടൊന്ന് കടന്നിരിക്കോ.
ആ, മുന്നോട്ട് ഇറക്കണം അല്ലേ? അവിടെ വെയിറ്റ് വരുന്നുണ്ടോ? ഓ ഹോ ഹോ, ചാഞ്ചാടുന്നു. അതാണ് ഞാൻ ഈ തോണിയൊക്കെ
ആ
സെൻട്രൽ ഇരുന്നാൽ മതി അല്ലേ?
ആ അവിടെ ഉറച്ചിരിക്കുന്നതാണ്.
ആ, അപ്പം നമുക്ക് തോണിയിലൊരു സവാരി വെച്ചിട്ട് വരാം. എന്തായാലും ഇവിടെ വന്നാലേ നമുക്ക് കാര്യം പറഞ്ഞാൽ അവിടെ അയ്യപ്പൻ കോവിലുണ്ടെന്ന് പറഞ്ഞാലും തോണിയൊക്കെ ഒരു വലിയ പരിചയമില്ല കേട്ടോ.
പരിചയമില്ലല്ലേ?
ആ ആ അന്നൊരു ദിവസം അല്ല, ഞാനും പയ്യനും കൂടെ പോയപ്പം ചെറുതായിട്ടൊരു യാത്ര വെച്ചു, അത്രേ ഉള്ളൂ. ഇപ്പോൾ തോണിയിലിരുന്ന് പോകുമ്പം വേറെ സ്റ്റൈലാട്ടോ കരയൊക്കെ കാണാൻ. കണ്ടോ? ചേട്ടൻ എത്ര കാലമായി തോണി പരിപാടി?
ഞാൻ 7 വർഷം കഴിഞ്ഞു.
7 കൊല്ലമായോ? 7 കൊല്ലമായിട്ട് ഇവിടെ തോണി തുഴയാ?
ആ,
ആ.
സ്ഥിരം വേറൊരാളാ.
ഏ?
ഞാൻ പകരക്കാരനാ, വേറൊരാളാ സ്ഥിരക്കാരന്.
ആണോ?
പുള്ളിക്ക് വയ്യാതിരിക്കുന്ന കാരണം ഞാനാ ഇപ്പം.
ആ ഹാ ഹാ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അമ്മ, ഭാര്യ, പിള്ളേർ.
എല്ലാവരും ഉണ്ടല്ലേ? ആ, ഇതും കൊണ്ട് നടന്നാൽ ഒരു ദിവസം പണിയൊക്കെ ശമ്പളമൊക്കെ ഒക്കുമോ?
ആ, ചെറുതായിട്ട്.
ചെറുതായിട്ടല്ലേ? ആ, പിന്നെ വരുന്നവരിങ്ങനെ യാത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ സന്തോഷമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തരുമല്ലേ?
ആ, വരും.
ആ, നല്ല കാഴ്ചകളുള്ള സ്ഥലമല്ലേ?
ആ, നോക്ക്.
അവധിയുള്ള സമയത്തൊക്കെയാണ് ഒത്തിരി ആൾ വരുമോ?
ആ, അവധിയുള്ള സമയത്ത് ഒത്തിരി ആൾക്കാർ വരും.
ഒത്തിരി ആൾക്കാർ വരുമല്ലേ? ആ, പുറത്ത് കോട്ടയം ജില്ലക്കാരാണോ അതോ പുറത്തുനിന്നുള്ള ആൾക്കാർ വരുമല്ലേ?
ആ, പുറത്തുനിന്നുള്ളവരും വരും. പുറത്തുനിന്നുള്ളവർ പിന്നെ ഈ ആവശ്യത്തിനൊക്കെ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ വരുമ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് പോകുന്നതൊന്ന് കറങ്ങിയേക്കാൻ നോക്കും.
ആ, <laughs> അങ്ങനെ. ആ. കാലാവസ്ഥ മൊത്തത്തിലൊരു മൂടലാണ്.
ഒരു മൂടൽ.
ആ, വലിയ തെളിച്ചം കിട്ടില്ല.
അതെ.
നമ്മുടെ തോണി തിരിക്കുക കേട്ടോ. നമുക്കിനി തിരിച്ചപ്പുറത്ത് പോകണം. അപ്പുറത്തെ കടത്തിനൊക്കെ ആൾക്കാർ നിൽപ്പുണ്ടെന്ന് പറഞ്ഞേ. പുള്ളിക്കാരനിപ്പം നമ്മളെ ഇവിടെ ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്താണ്. ഇവിടെ കൂടി ഇച്ചിരി ആഴമുണ്ടല്ലേ?
ആ, അവിടെ ശകലമുണ്ട്.
ആ, എന്തായാലും ഇവിടുത്തെ തോണിയാത്ര ഒരു വേറെ ലെവലാണ് കേട്ടോ. ഈ മീനച്ചിലാറിൻ്റെ പുഴയിൽ കൂടെ നമുക്കിങ്ങനെ ഒരു സഫാരി, അതിവിടെ വന്നാൽ എല്ലാവരും ആസ്വദിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും വരുന്നൊരു പരിപാടിയല്ല. ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ പുള്ളി നമ്മളെ കൊണ്ടു നടന്ന് ഇവിടുത്തെ കുറേ പുഴയിലെ കാഴ്ചകളൊക്കെ കാണിച്ചു തരും. ഉണ്ട് ഇക്കരെ നിന്ന് ആ പൂക്കളുടെ അടുത്തുകൂടെ നമ്മളെത്തി കേട്ടോ. ആ വെള്ള പൂക്കളുണ്ട്, ആ പുല്ലിലുണ്ടായിരിക്കുന്നൊരു നല്ല ഭംഗിയുണ്ടോ കാണാൻ. എത്ര പേര് കയറും ഈ തോണിയാലേ?
ഞാൻ 5-6 പേര് കൂടുതൽ കയറ്റാറില്ല.
ശരിയല്ലേ? ആ
അത് ബാലൻസ് ഇല്ലാത്തതൊക്കെയാണെങ്കിൽ കൂടുതൽ കയറ്റി കഴിഞ്ഞാൽ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ചാന്തക്കം വെക്കുമല്ലേ? ആ, ഞാൻ തന്നെ ചെറുതായിട്ട് വെട്ടുന്നുണ്ട്, നമുക്കത് പരിചയമില്ലാത്തതുകൊണ്ട്.
ആ
അപ്പം നമ്മുടെ തോണി കരയിലൊക്കെ അടുക്കുവാണ് കേട്ടോ. വൈകിട്ട് എത്ര മണി വരെ ഉണ്ട് ആൾക്കാർ ഇവിടെ വരുന്നത്?
7 മണി വരെയൊക്കെ
ആണല്ലേ? ലൈറ്റുണ്ടോ?
ലൈറ്റുണ്ട്.
ലൈറ്റുണ്ടല്ലേ? അങ്ങനെ നമ്മളും ആ തോണിയിലൊക്കെ കയറിയിട്ട് ഇറങ്ങി കേട്ടോ. അവർക്ക് അടുത്ത ആൾക്കാർ വന്ന്. അപ്പോൾ നമുക്കിനി മുകളിൽ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൻ്റെ അങ്ങേ അറ്റത്തോട് നമ്മൾ കണ്ടില്ല, അതും കൂടെ ഒന്ന് കണ്ടുവരാം. ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല തണൽ മരങ്ങളൊക്കെ കണ്ടോ. ഇവിടെ ഈ മരങ്ങളുടെ ഇടയിൽ കണ്ടോ, ഈ മരത്തിലൊക്കെ പെയിൻ്റ് അടിച്ചേക്കുന്നതിനൊരു വേറെ ഭംഗിയാണ് കേട്ടോ. കുറേ ഊഞ്ഞാലുകൾ ഇഷ്ടംപോലെ വന്നിരുന്നിങ്ങനെ നമുക്ക് ഊഞ്ഞാലൊക്കെ ആടാം. അതിൻ്റെ അപ്പുറത്ത് കുറച്ച് നല്ല സീനറി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ടേ. ഇതാരും മിസ് ചെയ്യരുത് കേട്ടോ. ഈ വഴി വന്നാൽ നല്ലൊരു കൂളിംഗ് കിട്ടുന്നൊരു സ്ഥലമാണ്. ഇല്ലിമുളകൾ അങ്ങനെ കൂടുതലില്ല, കുറച്ചൊക്കെ ഉള്ളൂ. അവിടെ കണ്ടോ, അവിടെ വരെ പോയിട്ട് വരാം. ഇവിടെ കണ്ടോ, നല്ലൊരു വൈബുണ്ട് കേട്ടോ. പഞ്ചായത്തൊക്കെ ഇത് ഏറ്റെടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ കുറേ കൂടെ നല്ലതായിരുന്നേ. ഒരു ഉണങ്ങിയ മരം വീണ് കിടക്കുന്നു. ഇതേ കൂടെ ആൾക്കാരൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നതാണേ. പക്ഷേ ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് കൊണ്ടിട്ടിട്ടുണ്ട്, അതൊന്നും കൊണ്ടൊന്നും ഇടരുത് കേട്ടോ. ഈ ഇല്ലിയുടെ കൊമ്പെല്ലാം കൂടെ ചാഞ്ഞ് വെള്ളത്തിലോട്ട് കിടക്കുന്ന നോക്കി. നമ്മളാ തണലോരം പോയില്ലേ, അതിനെക്കാട്ടി നല്ലൊരു സ്ഥലം ഇത്. അവിടെ ഇങ്ങനെ നമുക്ക് പുഴയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടൊന്ന് നോക്കിയാട്ടെ, ഈ മരങ്ങളുടെ ചില്ലകൾ കണ്ടോ. ഇപ്പം ഇല കുറച്ച് കുറയുന്ന സമയമല്ലേ. ഇവിടെയൊക്കെ നല്ല കിഡിലും ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. ആ മരത്തിൻ്റെ കമ്പയിലൊക്കെ ഇരുന്നിട്ട്. പക്ഷേ ഇവിടെ ഇറങ്ങരുത് കേട്ടോ. ഇവിടെ ഇച്ചിരി അപകടം പിടിച്ച സ്ഥലം. അവിടെ ഇച്ചിരി വെള്ളത്തിന് ആഴം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വന്ന് അധികം പരിപാടി വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പുറത്തോട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അതിലൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ടേ. അവിടെയൊക്കെ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കണ്ടോ. ഗ്രൗണ്ടിലൊക്കെ ആൾക്കാരുണ്ട്.
ഇവിടെയൊക്കെ കണ്ടോ ഇരിക്കാനുള്ള ഓരോരോ സംവിധാനങ്ങൾ. ഇതൊക്കെ നമ്മുടെ ആ റോയിച്ചേട്ടനൊക്കെ ചെയ്തു വെക്കുന്ന കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചായത്ത് ഇത് ഏറ്റെടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു, നല്ലതായിരുന്നു. ഫോട്ടോ എടുക്കുന്നവർ ഇവിടെ വരും കേട്ടോ. കിടിലം ഫോട്ടോസ് എടുക്കാം. ഇത് കണ്ടോ, ഇതൊക്കെ എന്തൊരു ഫ്രെയിമാന്ന് നോക്കി. നമ്മുടെ തോണിക്കാരൻ ചേട്ടൻ കിടക്കുന്നുണ്ടോ. അടുത്ത ട്രിപ്പിനുള്ള കാവലിലാണ്. ഞാൻ ചെറിയൊരു ഫണ്ടേ കൊടുത്തുള്ളൂ കേട്ടോ. എന്നോടൊന്നും വേണ്ടെന്നാ പറഞ്ഞേ. വൈകിട്ട് ഒരു 6-7 മണി വരെയൊക്കെ ഇവിടെ ആളുണ്ടെന്നാണ് പറഞ്ഞേ. കുറച്ച് ഇതുപോലുള്ള ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടുത്തെ എല്ലാത്തിനും ഒരു ഭംഗിയുണ്ടേ. ആ ഒരു ഹോളുള്ളൊരു മരം കണ്ടോ, ഇലകൾ കുറവാണ്. ഇപ്പോഴല്ല ഫ്രെയിം ഒന്നും കൂടെ ഭംഗിയായി. നമ്മുടെ വള്ളക്കാരനും കൂടെ കൂടിയപ്പം ഇതുണ്ടോ, ഇത് നല്ല കിഡിലൊരു ഫ്രെയിമാട്ടോ. നമ്മൾ നേരത്തെ ഒന്ന് കാണിച്ചതാ എങ്കിലും. അപ്പോൾ റോയ് ചേട്ടാ, ഇങ്ങോട്ടേ ആൾക്കാരൊക്കെ വരാനേ നമ്മൾ ഇടുക്കിയിൽ നിന്ന് ഓടുന്നവരൊക്കെ പരിചയക്കാരൊക്കെ നമുക്ക് അങ്ങനെ ചോദിക്കേ, അപ്പോൾ വഴിയൊന്ന് പറഞ്ഞേക്കാവോ?
പാലായിൽ നിന്ന് വരുന്നവർ കിടങ്ങൂർ ടൗണിലെത്തുക.
ആ
ടൗണിൻ്റെ അവിടെ നിന്ന് സിഗ്നലുണ്ട്. സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് വരുമ്പോഴത്തേനും ഒരു 1.5 കിലോമീറ്റർ വരുമ്പോൾ ഒരു അമ്പലം വരും, സുബ്രഹ്മണ്യ ക്ഷേത്രം കിടങ്ങൂർ.
ആ
ആ അമ്പലം കഴിഞ്ഞ് ഒരു 50 മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ടൊരു വഴിയുണ്ട്.
ആ
ആ വഴി നേരെ ഇങ്ങ് അവിടെ നിന്ന് ഒരു 1 കിലോമീറ്റർ ഇങ്ങ് വരുമ്പോഴത്തേനും വേറൊരു ചെറിയ അമ്പലം കൂടെ കാണും. ആ അമ്പലം പാസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട്, അല്ലെ 39-ാമത്തെ ഇലക്ട്രിക് പോസ്റ്റ്.
ആ ആ ആ
അതിനോട് ചേർന്ന് ലെഫ്റ്റ് താഴോട്ടൊരു വഴിയുണ്ട്. ആ വഴി ഒരു 700 മീറ്റർ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടാണ് വരുന്നത്, വേറെ വഴിയൊന്നുമില്ല.
ഇങ്ങോട്ടാണ് വരുന്നത്. Okay okay.
അതുപോലെ കോട്ടയം നിന്ന് വരുന്നവരാണേലും ആ സിഗ്നലിൽ നിന്ന് വലത്തോട്ട് തിരിയുക, പാലായിൽ നിന്ന് വരുമ്പോൾ സിഗ്നലിൽ നിന്ന് ഇടത്ത് തിരിയുക.
ആ ആ ആ രണ്ട് വ്യത്യാസം അതേ റോഡ് തന്നെ.
ആ രണ്ട് വ്യത്യാസമേ ഉള്ളൂ. ബാക്കി പറഞ്ഞ അതേ റോഡ് തന്നെ. പിന്നെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. പിന്നെ എല്ലാവരും ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ടല്ലോ, അത് പ്രത്യേക ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല.
ആ ആ ഉണ്ട് ഉണ്ട്.
എല്ലാവരും അങ്ങനെയൊക്കെയാണ് തന്നെ വരുന്നത്.
ആ ആ എന്നാൽ ആയിക്കോട്ടെ.
Okay, thank you.
അപ്പോൾ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വഴിയൊക്കെ വരിക. പിന്നെ നമുക്കൊരു ഹൈപ്പൊക്കെ തരിക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ.